ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വത്തക്ക അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ വെച്ചിട്ട് ഇഫ്താറിനുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം. അതിനായിട്ട് നമ്മൾ ഒരു പകുതി വത്തക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. തണ്ണിമത്തങ്ങ, വത്തക്ക, കിരൺ എന്നൊക്കെ പറയും. എന്നിട്ട് നമ്മളിതിനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഫ്താറിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയ്ക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. നമുക്ക് അല്പം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും സെറ്റാണ്. അങ്ങനെ ഫുള്ളായിട്ട് കൊത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. നല്ലതായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്തിരിക്കുന്ന പാല് നമ്മൾ ഈ വത്തയ്ക്ക നികത്തി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് അല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ എന്താ കസ്കസ് ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. എൻ്റെ അടുത്ത് കസ്കസ് ഇല്ലായിരുന്നു, ഇല്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുത്തേനെ. പിന്നെ മധുരത്തിന് ആവശ്യമായ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഫ്താർ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നോമ്പൊക്കെ പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് നമ്മൾ നോമ്പ് തുറന്ന് കഴിയുമ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ്. പാലും വത്തയ്ക്കൊക്കെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ ചൂട് കാലാവസ്ഥയിലും നല്ല ഡ്രിങ്കാണ്, നല്ലൊരു ടേസ്റ്റാണ്, നമുക്ക് നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ രണ്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്യുക, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you.